ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു Pressure Pump complaint ആയിട്ട് പോയതാണ്. ക്ലയൻറ്റ് വിളിച്ച് പറഞ്ഞ വെള്ളത്തിൻ്റെ സ്പീഡ് കമ്മിയായിരിക്കുന്നു, Pressure Pump work ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന വഴിക്ക് പ്രഷർ പമ്പിൻ്റെ കാര്യങ്ങളും ബാക്കി ഇതിന് ഫോർട്ട് വെച്ചിട്ടുണ്ട്, ഫോർട്ട് സ്വിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ടാങ്കിലേക്ക് വെള്ളം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് Pressure Pump work ചെയ്യില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ആ ഫോർട്ട് സ്വിച്ചിന് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അത് നോക്കി നോക്കുമ്പോൾ അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് നമ്മൾ ഡയറക്റ്റ് ഷോർട്ട് ചെയ്ത് കൊടുത്തപ്പോൾ Pressure Pump work ചെയ്യണമൊന്നുമില്ല. അപ്പോൾ Pressure Pump ചില സമയങ്ങളിൽ ഇതിലിടുന്ന ഫോർട്ടിന് വല്ല കംപ്ലൈൻറ്റും വരികയാണെങ്കിൽ അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് നമ്മളത് ഷോർട്ട് ചെയ്ത് നോക്കിയത്. പക്ഷേ അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ചിലതിങ്ങനെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ നമുക്കത് വിടത്തിട്ടാൽ ശരിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ പ്ലഗും കാര്യങ്ങളും വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ Pressure Pump നമുക്ക് ഇതേപോലത്തെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അടിയിൽ പോയി ഓഫാക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് മുകളിൽ തന്നെ അത് ഓഫാക്കിയിട്ട് നോക്കാൻ പറ്റും. അത് കൂടാതെ അടിയിൽ MCB ഉണ്ട്, അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഓഫാക്കാനുള്ള ഒരു ഓപ്ഷനും അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കപ്പാസിറ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ കപ്പാസിറ്റർ ഡാമേജ് ആണ്. നമ്മൾ നേരത്തെ അത് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ സംഭവമാണെന്ന് ആദ്യം നമ്മൾ അയിമ പോയി നോക്കിയത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്നു നോക്കിയത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കപ്പാസിറ്റർ വരിക. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ കോലെന്ന് പറയുന്നത് ഏകദേശം പൊട്ടി ഒലിച്ചിരിക്കണു. അടിഭാഗത്ത് കാണുന്ന പോലെ നല്ല രീതിയിൽ പൊട്ടി ഒലിച്ചിരിക്കണു. 20 MFD ആണ് കപ്പാസിറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സൈഡിലാണ് കപ്പാസിറ്റർ വരിക. അപ്പോൾ നമ്മളതൊക്കെ മാറ്റി ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് മോട്ടറൊന്ന് ഓണാക്കണം. മോട്ടർ ഓണാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ പ്ലഗ് അവിടെ കുത്തി കൊടുത്തിട്ട് അവിടുന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മോട്ടർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാവും. അവിടെ MCB താത്തിയിട്ടല്ല, അവിടെ പൊക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ചെയ്ത വർക്ക് തന്നെയാണ്. ഏകദേശം ഒരു 3 വർഷത്തിന് മേലെയായി. അപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഷർ പമ്പിൻ്റെ അവിടെ ഔട്ടിൽ രണ്ട് സൈഡിലും ഈ ഔട്ടിൽ ഇന്നിലും യൂണിയൻ വെച്ചിട്ടുണ്ട്. യൂണിയൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ Pressure Pump complaint ആണെങ്കിൽ നമുക്കത് റിപ്പയർ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ സാധനം വർക്കിംഗ് ആണ്. വെള്ളം നല്ല രീതിയിൽ തെറിച്ചു കേട്ടോ. അതായത് മാറി ഇന്ന് ക്യാമറയിൽ നിന്ന്. അപ്പോൾ അത് ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കവറും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പ്രഷർ പമ്പിൽ ഫോൾട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൾട്ട് സ്വിച്ച് ആദ്യം ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഈ ഇതിൻ്റെ മോട്ടോർ കവർ ഊരിയിട്ട് അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ നോക്കാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കാരണം സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വേണം മോട്ടറിൽ പിടിക്കേണ്ടത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ ഫോർട്ടിലേക്ക് പോകുന്ന വയർ. ഇത് നേരെ ഇതിലേക്ക് വരുന്ന കറണ്ടിൻ്റെ വയർ കേട്ടോ. ഫോർട്ടിലേക്ക് പോകുന്നത് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് അവിടുന്ന് പൈപ്പ് വഴിയാണ് ഈ ടാങ്കിലേക്ക് പോകുന്നത്. ഈ ടാങ്കിലാണ് അതിൻ്റെ ഫോർട്ട് സ്വിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരത്തെ ഇതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ മോട്ടർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പ്രഷർ എടുക്കുന്നുണ്ട്, താഴ്ഭാഗത്തെല്ലാം വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ Pressure Pump വെക്കുന്നതും അതിൽ NRV വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ ചാനലിൽ പോയി കഴിഞ്ഞാൽ വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ പ്രഷർ പമ്പിൻ്റെ അടിച്ചു കൊടുത്താൽ തന്നെ ഓൾറെഡി ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ എന്തായാലും അത് അധികം വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.